നമസ്കാരം. നിലവിൽ മലയാള സിനിമയിലെ യൂത്തന്മാരിൽ മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടനാണ് asif ali. സിനിമയിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും അത് തുടരാൻ ആസിഫിന് സാധിച്ചില്ല. മോശം സ്ക്രിപ്റ്റ് സെലക്ഷൻ ആസിഫിനെ പിന്നിലാക്കി. എന്നാൽ സമീപകാലത്ത് ആസിഫ് നല്ല കഥാപാത്രങ്ങൾ തെരഞ്ഞെടുത്ത് മികച്ച സിനിമകളുടെ ഭാഗമാവുന്നുണ്ട്. അപൂർവരാഗം, കഥ തുടരുന്നു തുടങ്ങിയ സിനിമകളുടെ സമയത്തെ രസകരമായ ചില അനുഭവങ്ങൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും asif ali പലതവണ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഫോൺ എടുക്കാത്ത സ്വഭാവം കാരണം തനിക്ക് പല സിനിമാ അവസരങ്ങളും നഷ്ടമായിട്ടുണ്ടെന്നും asif ali പറഞ്ഞു. ഫോൺ എടുക്കാതിരിക്കുന്നത് മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോൾ തന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായി ഒരു മാനേജറെ നിയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു മൾട്ടി ടാസ്കർ അല്ല. ഒരു സിനിമയുടെ എല്ലാ രീതികളും ടെൻഷനും എടുക്കാൻ പറ്റുന്ന ആളല്ല. പ്രത്യേകിച്ച് ഞാൻ അഭിനയിക്കുന്ന സിനിമയുടെ കാര്യത്തിൽ. ചിലപ്പോൾ ഭാവിയിൽ അങ്ങനെ ഒരു ടീമിനെ സെറ്റ് ചെയ്ത് ഞാൻ നോക്കിയേക്കുമെന്നും ആസിഫ് പറഞ്ഞു. താരത്തിന്റെ ഏറ്റവും പുതിയ റിലീസായ കിഷ്കിന്ധാ കാണ്ഡം തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. asif ali മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയ സമയത്ത് നടൻ mohanlal ഇന്റെ ഫോൺ കോൾ എടുക്കാതിരുന്നത് വിവാദമായിരുന്നു. സെലിബ്രിറ്റി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായാണ് ആസിഫിനെ അന്ന് mohanlal വിളിച്ചത്. എന്നാൽ അദ്ദേഹം ഫോൺ എടുത്തില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫോൺ നടൻ അറ്റൻഡ് ചെയ്തില്ല എന്നതാണ് വിവാദത്തിന് കാരണമായത്. ഇപ്പോഴിതാ അന്ന് ആ വിവാദമുണ്ടായതിനെക്കുറിച്ച് പറയുകയാണ് asif ali. എന്നാൽ ആ വിവാദമുണ്ടായപ്പോൾ സംഭവിച്ച ചില ഗുണങ്ങളാണ് asif ali പറയുന്നത്. നഷ്ടപ്പെട്ട പല കൂട്ടുകാരെയും തിരിച്ചു കിട്ടിയെന്ന് ആസിഫ് പറയുന്നു. ഫോൺ എടുക്കാത്ത എന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടമാണ്. എല്ലാവരും എന്നെ കുറ്റം പറയാറുണ്ട്. ഫോൺ കൃത്യമായി എടുക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളുണ്ട്. പല സ്ഥലത്തും എത്താൻ പറ്റാത്തതും പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതുമെല്ലാം അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. എന്റെ ആദ്യത്തെ വിവാദം വരുന്നതും ഫോൺ എടുക്കാത്തതിന്റെ പേരിലായിരുന്നു. എങ്കിലും എന്റെ സ്പേസ് ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്. അതെന്റെ നല്ല ശീലമാണ്. ഞാൻ എവിടെയാണോ അവിടെയാണ് ഞാൻ. ഫോണിൽ യൂട്യൂബൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ പറയുന്നത് ആരെങ്കിലും വിളിച്ചാൽ ഉടനെ ഞാൻ ഫോൺ എടുക്കണമെന്നില്ലെന്നാണ്. കാരണം ഞാൻ ഫ്രീ ആണെങ്കിൽ മാത്രമേ ഞാൻ ഫോൺ എടുക്കൂ. അതാണ് എൻ്റെ ബേസിക് റൂൾ. ഞാൻ അവൈലബിൾ ആയിരിക്കില്ല. എനിക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കാനുള്ളതാണ് എൻ്റെ മൊബൈൽ. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ആദ്യമുണ്ടായ വിവാദം ലാൽ സാർ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തതാണ്. അതിലൂടെ എനിക്ക് എൻ്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടി. കാരണം അവർ വിളിക്കുമ്പോൾ ഞാൻ കോൾ എടുക്കാത്തതിൻ്റെ ഒരു പിണക്കം അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വിവാദം വരുന്നത്. അതോടെ എല്ലാവരും എന്നെ വിളിച്ചു. നീ mohanlal സാറിന്റെ ഫോൺ എടുക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ കോളും എടുക്കാത്തതിൽ പ്രശ്നമില്ല. ഇതൊന്നും ഞാൻ അഭിമാനത്തോടെ പറയുന്നതല്ല. ലാൽ സാറിന്റെ ഫോൺ ഞാൻ എടുക്കാത്തതല്ല, അദ്ദേഹമാണ് വിളിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു എന്നാണ് ആസിഫ് പറഞ്ഞത്. പിന്നീട് ഭാര്യ സമയെക്കുറിച്ചും അദ്ദേഹം വാചാലനായിരുന്നു. താൻ വീട്ടിലില്ലാത്തപ്പോൾ വാപ്പയ്ക്കും ഉമ്മയ്ക്കും അടക്കം ആശ്വാസം സമയാണെന്ന് asif ali പറയുന്നുണ്ട്. ബോർഡിംഗ് സ്കൂൾ ഹോസ്റ്റൽ ജീവിതമെല്ലാം കൊണ്ടും തന്നെ ഞാൻ ഫാമിലിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്ത് തന്നത് സമയാണ്. ഇപ്പോഴും എൻ്റെ ആബ്സെൻസ് വീട്ടിലുണ്ട്. കാരണം എപ്പോഴും തൊടുപുഴയിൽ പോകാനോ വാപ്പയ്ക്കും ഉമ്മയ്ക്കുമൊക്കെ സമയം ചെലവഴിക്കാനോ എനിക്ക് കഴിയാറില്ല. അത് പരിഹരിക്കുന്നതും സമയാണ്. എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നതും സമയാണ്. കൃത്യമായി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതും വാപ്പയും ഉമ്മയുമായിട്ടുള്ള കുട്ടികളുമായി പുറത്തു പോകുന്നതും എല്ലാം ചെയ്യുന്നതും സമയാണെന്ന് നടൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, വിവാദങ്ങൾ എത്തുമ്പോഴെല്ലാം കൂടെ നിൽക്കുന്നതും സമയാണെന്ന് നടൻ പറയുന്നുണ്ട്. വിവാദങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ആസിഫും സമയും ചേർന്നിരുന്ന് സംസാരിക്കാറുണ്ടെന്നും ആസിഫ് പറയുന്നുണ്ട്.